നമസ്കാരം. ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും കെ സുധാകരനും ദല്ലാൽ നന്ദകുമാറിനും മനോരമയ്ക്കും മാതൃഭൂമിക്കും ജനത്തിനുമൊന്നും ഇതിലും വലിയ പണി കിട്ടാനില്ല. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ കാറ്റാണ് വീശുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇടതുപക്ഷത്തിനെ മോശമാക്കാൻ വേണ്ടി ഇവർ ഒരു വ്യാജ വാർത്ത പടച്ചുവിട്ടിരുന്നു, ഒരു കുത്തിത്തിരിപ്പ് വാർത്ത. എന്താണ് ആ വാർത്ത? അതായത് ഇപി ജയരാജൻ ബിജെപിയിൽ ചേരുന്നു, പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തി. തലക്കെട്ടിൽ പോലും ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത നമുക്ക് കാണാൻ സാധിക്കും. അതായത് ജനങ്ങളെ എത്രമാത്രം തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമോ അത്രമാത്രം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു തലക്കെട്ടും കൊടുത്ത് ഒരു കുത്തിത്തിരിപ്പ് വാർത്ത ഇങ്ങ് പ്രചരിപ്പിക്കുകയാണ് മനോരമയും മാതൃഭൂമിയും ഒപ്പം ജനവും. അതിൻ്റെ പേരിൽ അന്തിച്ചർച്ച വരെ നടത്തുന്നു. ആരാണ് EP BJPയിലേക്ക് പോകും എന്ന് പറയുന്നത്? ദല്ലാൾ നന്ദകുമാർ. ദല്ലാൾ നന്ദകുമാറിൻ്റെയൊക്കെ വാക്കിന് ആരെങ്കിലും വില കൊടുക്കുന്നുണ്ടോ? പിന്നെ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ, BJPക്കാർക്ക് പോലും വേണ്ടാത്ത ശോഭാ സുരേന്ദ്രനൊക്കെ ഇമ്മാതിരി കിടന്ന് ഇതല്ല ഇതിലപ്പുറവും ചാനലിൽ കിടന്ന് ഷോ കാണിക്കാൻ പറയുമെന്ന കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ലല്ലോ. എന്നിട്ട് ഇതിന് ചൂട്ടും പിടിച്ച് നടക്കുന്ന മറ്റു രണ്ടുപേരാരൊക്കെയാണ്? ഒന്ന് കെ സുരേന്ദ്രൻ, ഫസ്റ്റ് ടീം. രണ്ട്, ഞാൻ എപ്പോൾ വേണമെങ്കിലും BJPയിലേക്ക് പോകും, ഞാൻ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന നല്ല സംഘി മനസ്സുള്ള കെ സുധാകരൻ. ഇവരെല്ലാവരും കൂടിയാണ് ഈ വാർത്ത ഇങ്ങനെ ഈ രീതിയിൽ ആളിക്കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്ന പ്രതികരണങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ മനോരമയും മാതൃഭൂമിയും ജനവുമൊക്കെ കൈകാര്യം ചെയ്തുവെങ്കിലും മാക്സിമം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അവസാന ഘട്ടത്തിൽ കലമുടയ്ക്കുന്ന അവസ്ഥയുണ്ടായി. നേരെ കോലും പിടിച്ച് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ചെന്നു. മുഖ്യനോട് ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ മുഖ്യൻ പറഞ്ഞു, ഞാനും പ്രകാശ് ജാവ്ദേക്കറെയൊക്കെ കാണാറുണ്ട്, പല പൊതുപരിപാടിയിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്, അതിനെന്താ പ്രശ്നം? പിന്നെ ഇപ്പോൾ ഈ ഉയർന്നു വരുന്ന ഈ ആരോപണത്തിനൊക്കെ പിന്നിൽ ആരാണെന്ന് നന്നായിട്ട് തന്നെ അറിയാം. ദല്ലാൽ നന്ദകുമാർ ആരാന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒപ്പം ഈ പറയുന്ന ശോഭയ്ക്കും സുധാകരനും ഒക്കെ നല്ല അടി വെച്ച് കൊടുക്കുന്നതിനിടയിൽ ഈ ഏഷ്യാനെറ്റിന്റെ മനോരമയുടെ ഒക്കെ റിപ്പോർട്ടർ അതിനിടയിൽ കയറി ഒന്ന് സംസാരിക്കാൻ വന്നപ്പോൾ CM ഒന്ന് അടിച്ചിരുത്തി, ഞാൻ പറയാനുള്ളതൊക്കെ ഒന്ന് പറയട്ടെ, അതങ്ങ് കേക്ക് എന്ന CMൻ്റെ ഒരു മാസ് ഡയലോഗ്.
ഞാൻ പറഞ്ഞു തീരട്ടെ എന്ന്. ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് നിങ്ങൾ ചോദിച്ചാൽ എങ്ങനെയാണ്? ഈ പറഞ്ഞല്ലേ ഞാൻ പറയുന്നത്. നിങ്ങൾ ഞാൻ പറയേണ്ടത് പറയേണ്ടെന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ ശരി, പക്ഷേ എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞു തീർക്കണ്ടേ? ഞാൻ പറഞ്ഞു വന്നത്, എനിക്കെതിരെ ഒരു വൃത്തം ദശാബ്ദങ്ങളായി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ ഫൈനാൻസ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് വലിയ തോതിലുള്ള പിന്തുണ മാധ്യമങ്ങൾ നൽകുന്ന, ഒരു പറ്റം മാധ്യമങ്ങൾ നൽകുന്ന നിലയും കേരളത്തിലുണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഞാനങ്ങില്ലാതായിപ്പോയോ?
അതിനുശേഷം CM പറയുന്നുണ്ട്, ഇപി ജയരാജന്റെ പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ജീവിതമാണ്. അതിനിടയിൽ അദ്ദേഹം ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളൊക്കെ അതിജീവിച്ചാണ് മുന്നേറിയിട്ടുള്ളത്. അത് ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനും ആവേശം പകരുന്നതാണെന്ന് പറയുകയാണ്.
പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനെയും പോലെ വലിയ തോതിലുള്ള പരീക്ഷണഘട്ടങ്ങൾ കടന്നു വന്നതാണ്. ജാവേദ്കറെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ എന്താ തെറ്റ്? എത്രയോ തവണ ജാവേദ്കറെ ഇപ്പം ഞാൻ കണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് ആ ഘട്ടത്തിൽ തന്നെ ഒരു ദിവസം ജാവേദ്കറോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പരമാവധി ശ്രമം നടത്തുകയാണല്ലേ, നമുക്ക് കാണാം. കാണാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ മനസ്സിൽ. അത് ആ നിലക്ക് കാര്യങ്ങൾ പറയുമല്ലോ, അതൊന്നും ശത്രുതയിലല്ല, കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുമല്ലോ അങ്ങനെ.
അപ്പോ ആ വാക്കുകളൊക്കെ മാറ്റി ഇവർക്ക് വേണ്ട കുത്തിത്തിരിപ്പ് ഉള്ള സാധനങ്ങൾക്ക് എടുത്ത് വളച്ചൊടുക്കുകയാണ്. ഇപി ജയരാജനെ വിമർശിച്ച മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഒരു വ്യാജ വാർത്ത പിന്നെയും പടച്ചുവിടുകയാണ്. MV Govindan മാഷപ്പ പറയുകയാണ്, ഞാനും ഇന്നലെ പ്രകാശ് ജാവ്ദേക്കർ കണ്ടിരുന്നു, പിന്നീടാണ് അത് പ്രകാശ് ജാവ്ദേക്കറാണെന്ന് എനിക്ക് മനസ്സിലായത് എന്ന് പറയുകയാണ്. ഈ പൊതുപ്രവർത്തകന്മാരൊക്കെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളെ കാണുന്നതൊക്കെ സ്വാഭാവികമാണ്. അതിലെന്താണ് അത്ര വലിയൊരു രാഷ്ട്രീയ കളിയുള്ളത്? മാത്രമല്ല, ഇപി ജയരാജൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞത്? ഇപി ജയരാജൻ പറഞ്ഞല്ലോ, ഇത് ചില UDFന്റെ നേതാക്കളും BJPയുടെ നേതാക്കളും ചില മാധ്യമങ്ങളും ഒക്കെ കൂടി ചേർന്ന് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റാണ്. ഈ ഇലക്ഷന്റെ ഭാഗമായി അവസാനമായിട്ട് ഇവർ പൊട്ടിക്കുന്ന ബോംബാണെന്ന് എന്ന് വളരെ വ്യക്തമായി പറയുന്ന സാഹചര്യം ഉണ്ടായി. പ്രകാശ് ജാവ്ദേക്കർ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കണ്ടു എന്നും പറഞ്ഞു. എങ്ങനെ കണ്ടു? അദ്ദേഹത്തിന്റെ മകന്റെ വീട്ടിലേക്ക് പ്രകാശ് ജാവ്ദേക്കർ വന്നു, പെട്ടെന്ന് വന്നതാണ്. പിന്നെ അദ്ദേഹവുമായി സംസാരിച്ചു, ഒരു രാഷ്ട്രീയവും സംസാരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം സത്യസന്ധമായിട്ട് പറയുന്ന സാഹചര്യം ഉണ്ടായി. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, അങ്ങനെ പല ആളുകളും എന്നെ കാണാൻ വരാറുണ്ട് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അതപ്പോൾ തന്നെ വളച്ചൊടിക്കുകയാണ്. മനോരമ പറയുകയാണ്, ഇപി ജയരാജൻ ഈ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടുവെന്ന് സ്ഥിരീകരിച്ചു. നാണമില്ലേ മനോരമ എന്ന് ചോദിച്ചു പോവുകയാണ്. ഈ ഇലക്ഷൻ തുടങ്ങിയത് മുതൽ ഇങ്ങനെ കിടന്ന് ഈ UDFനും BJPക്കും വേണ്ടി വല്ലാതെ അങ്ങ് വിഴുപ്പലക്കുന്നുണ്ട് ഈ മനോരമ. മാതൃഭൂമിയും ഒട്ടും പിന്നിലല്ല. ഈ ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ തരംഗമാണ് തുടക്കം മുതൽ തന്നെ ആഞ്ഞടിച്ചിരുന്നത്. ആ തരംഗമില്ലാതാക്കാൻ മാക്സിമം ശ്രമം നടത്തിയെങ്കിലും എല്ലാം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയായി. അവസാന ഘട്ടത്തിൽ അവസാനത്തെ 18ാമത്തെ അടവ് കൂടി ഇറക്കുകയാണ് മനോരമയും മാതൃഭൂമിയും സംഘികളും കൊങ്ങികളും ഒക്കെ കൂടി. പക്ഷേ ഇത് കേരളമാണല്ലോ മനോരമ മാതൃഭൂമി എന്ന് പറയാതെ വയ്യ. ഇത്രയധികം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കുന്ന രണ്ട് മാധ്യമങ്ങൾ വേറെ കാണില്ല. ഇവരുടെ പ്രീപോൾ സർവേ തന്നെ എല്ലാവരും കണ്ടു കാണുമല്ലോ. എന്താണ് ആ പ്രീപോൾ സർവേയിൽ പറയുന്നത്? 20 ഇടങ്ങളിലും UDF ജയിക്കും. എങ്ങനെ ജയിക്കും? അങ്ങനെ ചോദിക്കരുത്, ജയിക്കും. ഞങ്ങളുടെ പ്രവചനം അങ്ങനെയാണ്. മാതൃഭൂമിയുടെയും ഒട്ടും പിന്നിലല്ല. എന്നാൽ മറ്റുള്ള മാധ്യമങ്ങളിലെ പ്രീപോൾ സർവേ എടുത്ത് പരിശോധിച്ച് നോക്കിയാലോ, ഇതൊന്നുമല്ല സ്ഥിതി എന്ന് പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലും ഇതുപോലെ ചില പ്രീപോൾ സർവേ ആയിട്ട് വന്നിരുന്നില്ലേ ഈ മനോരമയൊക്കെ? എന്നിട്ട് എന്ത് സംഭവിച്ചു? മാതൃഭൂമിയും വന്നു, മനോരമയും വന്നു. മുഹമ്മദ് റിയാസ് തോക്കൂന്ന് വരെ പറഞ്ഞു. ശൈലജ ടീച്ചർ വലിയ രീതിയിലുള്ള ഒരു മത്സരമാണ് നേരിടാൻ പോകുന്നതെന്ന് പറഞ്ഞു. അഹമ്മദ് ദേവർകോവിൽ 8 നില പൊട്ടു എന്ന് പറഞ്ഞു. അദ്ദേഹം മന്ത്രിയായിരുന്നു.
മണിയാശാൻ പൊട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങി കഴക്കൂട്ടത്തെ BJP ജയിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് താമര വിരിഞ്ഞോ മനോരമ? എന്തൊക്കെ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് നിങ്ങൾ അടിച്ചുവിട്ടത്? എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് മനോരമയുടെ മാതൃഭൂമിയുടെ കാര്യത്തിൽ നല്ല തീരുമാനമാണ്. ഇപ്പൊ തന്നെ മനോരമ എന്ന് പറയുന്ന ആ മാമൻ മാപ്പിളയുടെ ആ വിഷവിത്ത്, ആ ഒരു പത്രം എല്ലാവരും തന്നെ വലിച്ചു കീറി കഴിഞ്ഞു. പലരും തന്നെ ആ വേണ്ടാന്ന് വെച്ച് ഈ പറയുന്ന പോലെ വീട്ടിലേക്ക് വരുത്തുന്നതൊക്കെ നിർത്തി തുടങ്ങി. കാരണം പൈസ കൊടുത്ത് പച്ചക്കള്ളം രാവിലെ തന്നെ വായിക്കാൻ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ വരിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇതോടുകൂടി തന്നെ ഇലക്ഷൻ കഴിയുമ്പോൾ തന്നെ 20 ഇടങ്ങളിലും UDF ജയിച്ചു തന്നെ കേട്ടാ. എന്തായാലും എല്ലായിടത്തും ഈ ഒരു LDF തരംഗം വരുന്നതോടുകൂടി തന്നെ മാതൃഭൂമിയുടെ ഈ പ്രീപോൾ സർവേ പരിപാടി അതും തീർന്നു കിട്ടിക്കോളും. സത്യത്തിൽ UDFന്റെ ഒരു സൈബർ വിങ് പോലെ പ്രവർത്തിക്കുകയാണ് മനോരമ എന്ന് പറയുന്നത്. നിഷ്പക്ഷത എന്ന വാക്കിനി മേലെ നിങ്ങൾ ഉപയോഗിച്ചു പോകരുത്, വേറൊന്നും കൊണ്ടല്ല. കാരണം നിങ്ങളതിന് അർഹതപ്പെട്ട മാധ്യമമല്ല, നിങ്ങൾക്ക് ആ വാക്ക് പ്രയോഗിക്കാൻ അർഹതയുമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. EP ജയരാജനെതിരെ അതിശക്തമായി BJPക്കെതിരെ സംസാരിക്കുന്ന EP ജയരാജനെതിരെ ഇമാതിരി ഒരു വ്യാജ ആരോപണം ശോഭാ സുരേന്ദ്രനെ പോലെ സ്ത്രീ ഉന്നയിക്കുമ്പോൾ ഒന്നും നോക്കാതെ എഴുതി പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ചില രാഷ്ട്രീയമുണ്ട്. BJPയെയും കോൺഗ്രസിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയം. ഓരോ ദിവസവും കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് കേരളത്തിൽ നിന്ന് നിരവധി ആളുകളാണല്ലോ പോകുന്നത്. ആരൊക്കെയാണ്? മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ, K കരുണാകരന്റെ മകൾ, ഒപ്പം AK ആന്റണിയുടെ മകൻ. AK ആന്റണിയുടെ മകൻ പത്തനംതിട്ടയിലെ BJPയുടെ സ്ഥാനാർത്ഥിയാണ്. മാത്രമല്ല കണ്ണൂരിലും അതുപോലെ തന്നെ എറണാകുളത്തും അങ്ങനെ എടുത്തു നോക്കിയ പലയിടങ്ങളിലും BJP കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുന്നത് പഴയ കോൺഗ്രസ്സുകാരാണ്. അപ്പൊ അങ്ങനെ കോൺഗ്രസും BJPയും ഒക്കെ ചങ്ങായിമാരായി കേരളത്തിൽ LDFനെതിരെ പോരാടുമ്പോൾ മനോരമയ്ക്കും മാതൃഭൂമിക്കും അവർക്കൊപ്പം കൂടെ നിൽക്കേണ്ട ഒരു ബാധ്യതയുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കുരുപൊട്ടുന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിക്കുകയാണ് ഇടതുപക്ഷത്തിനെതിരെ. അമേഠി പോയിട്ട് മത്സരിക്കുന്നില്ല, പേടിയാണ് സംഘപരിവാറിനെ, RSSനെ. അതൊന്നും ഇവിടെ മനോരമയ്ക്കും മാതൃഭൂമിക്കും അന്തിച്ചർച്ച നടത്താനുള്ള ഒരു വിഷയമേ അല്ല. എത്ര ഗൗരവകരമായിട്ടുള്ള വിഷയമാണ്. ഇന്ത്യ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഇന്ത്യയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടം നടക്കുകയാണ്. ഇന്ത്യ മുന്നണി രൂപീകരിച്ച് സംഘപരിവാറിനെ BJPയെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, ഒരു ദേശീയ നേതാവ് പേടിച്ചു വന്ന് വയനാട്ടിൽ വന്ന് മത്സരിക്കുകയാണ്, ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി. അത് ഇവർക്കൊന്നും വാർത്തയല്ല. കഴിഞ്ഞ ദിവസം തന്നെ ഇവർ കനയ്യകുമാറിന്റെ അടുത്ത് ചെന്നൊരു കുത്തിത്തിരിപ്പ് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി മാതൃഭൂമി പോയിരുന്നു. മാതൃഭൂമി ചോദിക്കുന്നുണ്ട്, LDFനെതിരെ എന്താണ് പറയാനുള്ളത്, പിണറായി വിജയൻ സർക്കാരിനെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് വെച്ചപ്പോൾ കനയ്യകുമാർ മുഖത്തടിക്കും പോലെ പറഞ്ഞത്, ഞാൻ എന്തിനാണ് LDFനെതിരെ സംസാരിക്കുന്നത്? LDF എന്ന് പറയുന്നത് CPIM എന്ന് പറയുന്ന ഇന്ത്യ മുന്നണിയിലെ അതിശക്തമായിട്ടുള്ളൊരു പാർട്ടിയാണെന്ന് കനയ്യകുമാർ പറയുകയാണ് മാതൃഭൂമിയുടെ അടുത്ത്. പിന്നെ ഈ പറയുന്നത് പോലെ അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വാർത്തയൊന്നുമില്ല കേട്ടോ. കാരണം അത് ഫ്രണ്ട് പേജിലൊന്നുമല്ല, ഉള്ളിലകത്തൊരു ചെറിയ കോളത്തിലാണ് കനയ്യകുമാറിന്റെ ഈ പ്രതികരണം കൊടുത്തിരിക്കുന്നത്. കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് ഇവർക്കൊക്കെ.
അതിൽ നിന്ന് എന്തൊക്കെ രീതിയിലുള്ള മലിനസമായ വാർത്തയും പുറത്തു വരും. ജനങ്ങൾക്ക് കൈപ്പത്തിക്ക് കുത്തിയാൽ താമര വിരിയുമെന്ന കാര്യം മനസ്സിലായെന്ന് മനസ്സിലാകുമ്പോൾ BJP ബന്ധം ഈ CPM-ന്റെ തലയിൽ കൂടി അങ്ങ് വെച്ച് കെട്ടാനുള്ള ശ്രമം നടത്തുകയാണ്. 20 ഇടങ്ങളിലും LDF വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തും എന്ന് കണ്ടപ്പോൾ ഏറ്റവും നെറികെട്ട പൊളിറ്റിക്സും ഏറ്റവും നെറികെട്ട മാധ്യമ പ്രവർത്തനവും അധാർമിക മാധ്യമ പ്രവർത്തനവും ഇവർ നടത്തുകയാണ്. ഇതിനെയൊക്കെ എന്തായാലും ഈ പാർട്ടി അതിജീവിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ജനങ്ങൾ മറുപടി തരും. നിങ്ങളിപ്പോൾ ഈ കാണിക്കുന്ന കുത്തിത്തിരിപ്പിന്, ഈ വ്യാജ വാർത്തയ്ക്ക് കോൺഗ്രസും ഈ പറയുന്ന BJPയും ഒക്കെ ചെങ്ങായിമാരായി ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ നെറികെട്ട പൊളിറ്റിക്സിന് ജനം, കേരളത്തിലെ ജനം നല്ല മറുപടി തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ജനങ്ങൾ കൂട്ടമായി പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ് ഇന്ത്യ വിരുദ്ധ മുന്നണികളെ തകർക്കാൻ, ഫാസിസ്റ്റ് ശക്തികളെ, വർഗീയ ശക്തികളെ തോൽപ്പിക്കാൻ വേണ്ടി. പിന്നെ അവർക്ക് വേണ്ടി കൂട്ടുകച്ചവടം നടത്തുന്ന, അവർക്ക് വേണ്ടി ചൂട്ടുപിടിച്ച് നടക്കുന്ന ഈ സംഘിക്കൊങ്ങികളുടെ ഈ കൂട്ടുകച്ചവടം അവസാനിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.